കാൻസർ ബാധിതരായ ആറ്റത്ര സ്വദേശികളായ ദമ്പതികൾ തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ സുമനസ്സുകളുടെ സഹായം തേടുന്നു.
ആറ്റത്ര കണ്ണനായ്ക്കൽ ബാബു, ഭാര്യ എൽസി എന്നിവരാണ് 7 വർഷത്തോളമായി ക്യാൻസർ രോഗത്താൽ ആശുപത്രികൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട്. എൽസിക്കാണ് ആദ്യം രോഗബാധ കണ്ടെത്തിയത്. തുടർന്ന് നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. നിരവധി തവണ ശസ്ത്രക്രിയകൾ നടത്തിയതിനെ തുടർന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴാണ് കുടുംബനാഥനായ ബാബുവിനും 2020-ൽ ക്യാൻസർ പിടിപെടുന്നത്. ഇതോടെ ഉപജീവനത്തിനും ചികിത്സയ്ക്കും പണം കണ്ടെത്താനാകാതെ ദുരിതത്തിലായി ഈ കുടുംബം. 2 പെൺമക്കളാണ് ഇവർക്കുള്ളത്. വിവാഹം കഴിപ്പിച്ചു വിട്ടതാണെങ്കിലും മാതാപിതാക്കളെ പരിചരിക്കുന്നതിന് ജോലി പോലും നഷ്ടപ്പെടുത്തി മക്കൾ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കും ഒരു മാസത്തെ ചികിത്സാ ചെലവിന് മാത്രമായി 36,000-ത്തോളം രൂപ വരുന്നുണ്ടെന്ന് മൂത്ത മകൾ ബിൻസി ബാബു പറയുന്നു.
അപ്പച്ചന് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്. 2020-ലാണ് അപ്പച്ചനെ കണ്ടത്. 4 വർഷമായി. അമ്മയ്ക്ക് 2017 മുതൽ, അതായത് തൈറോയ്ഡ് ക്യാൻസർ, അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ബ്രസ്റ്റ് ക്യാൻസർ, അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് ഓവറി, പെരിറ്റോണിയൽ ആ ഭാഗങ്ങളൊക്കെ സർജറി കഴിഞ്ഞു. ഫണ്ട് ഞങ്ങൾക്ക് വേറെ ഇല്ല. കാരണം കാരുണ്യ ഫണ്ട് അനുവദിച്ച് 2 ലക്ഷവും കഴിഞ്ഞു. അതുപോലെ തന്നെ അപ്പച്ചനെയും. ഒരു അമ്മയ്ക്കായിരുന്നു ആദ്യം വന്നത്, അതിനുശേഷം അപ്പച്ചനെ വന്നേ. കുടുംബത്തിന് വേറൊരു വരുമാന മാർഗവും ഇല്ല.
നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായത്താലാണ് ഇതുവരെയുള്ള ചികിത്സകൾ നടത്തിപ്പോന്നത്. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തെ ഇതുവരെ നാട്ടുകാരും മറ്റും സഹായിച്ചുവെങ്കിലും തുടർ ചികിത്സയ്ക്കായി കൂടുതൽ പണം കണ്ടെത്തുന്നതിനായി സുമനസ്സുകളുടെ സഹായം വേണമെന്ന് വാർഡ് മെമ്പർ റിജി ജോർജ് പറഞ്ഞു.
പറയാൻ മാത്രം വരുമാനം എവിടുന്നും കിട്ടാനില്ല. ഇത്രയും നാള് ഓരോരുത്തരുടെ സഹായം കൊണ്ടാണ് ഇവർക്ക് ഈ മരുന്നൊക്കെ വാങ്ങാനും ഒക്കെ പറ്റിയിരുന്നത്. ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഇൻഷുറൻസ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതുമില്ല. മരുന്ന് മാത്രമല്ല, ബാഗ് കൂടിയാകുമ്പോൾ അവർക്ക് ഒരു മാസം തന്നെ 50,000-ന് മുകളിൽ മരുന്നിന് മാത്രമായിട്ട് വരുന്നുണ്ട്.
ചികിത്സാ ധനസമാഹരണത്തിനായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ രക്ഷാധികാരിയും പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ കൺവീനറും വാർഡ് മെമ്പർ റിജി ജോർജ് ചെയർമാനുമായും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ PM Saji, PK Madhavan എന്നിവരടങ്ങിയ ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബിൻസി ബാബുവിന്റെ പേരിലുള്ള വടക്കാഞ്ചേരി SBI ശാഖയിലെ 42429889295 എന്ന അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്നതാണ്. TCV News, Erumapetty.